ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് ഈ എളിയവൻ്റെ വലിയ സ്വാഗതം, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു മുട്ടിറക്കൽ ക്രിയയാണ്. സാധാരണ നമ്മൾ കേട്ടിട്ടുള്ള ദുരിതങ്ങളെയൊക്കെ മുട്ടിറക്കൽ എന്ന പോലെയല്ല ഇന്നത്തെ ഈ ക്രിയ. ഗർഭിണികൾക്ക് സാധാരണ ഏഴു മാസം കഴിഞ്ഞാൽ അവർ ക്ഷേത്രങ്ങളിലൊന്നും പോകാറില്ല. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒൻപതാം മാസത്തിലാണ് ഈ ക്രിയ ചെയ്യുക. ഇത് സാധാരണ കർമ്മി പിണിയാളുടെ വീട്ടിലേക്ക് പോയിട്ടാണ് ചെയ്യുക. ബാക്കിയുള്ള എല്ലാ കർമ്മങ്ങളും കർമ്മിയുടെ അടുത്ത് വരണം എന്ന് പറയുന്നത്, ഗുരുവിനെ ഗുരുവിൻ്റെ അടുത്ത് വരണം എന്ന് പറയും. നൂല് കെട്ടാനാണെങ്കിലും മുട്ടിറക്കാനാണെങ്കിലും എല്ലാം ഗുരുവിനെ ആശ്രയിച്ച് ചെല്ലണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ഈ ഒറ്റ കാര്യത്തിൽ മാത്രം ഗുരു അങ്ങോട്ട് ചെല്ലണമെന്നാണ് പറയുന്നത്. കാരണം പുതിയൊരു സൃഷ്ടിക്ക് ഗുരുനാഥൻ്റെ അനുഗ്രഹം കൂടി ഉണ്ടാവണമെന്നാണ് വിശ്വാസം. തന്നെയുമല്ല അവർക്ക് ദേവാലയങ്ങളിലേക്ക് പോകുവാനുള്ള അർഹതയും ഇല്ലാത്തത് കൊണ്ട് അങ്ങോട്ട് ചെന്ന് മുട്ടിറക്കണം എന്നാണ് പറയുന്നത്. ആ മുട്ടിറക്കുന്ന വിധി അവിടെ ചെന്നുകൊണ്ട് അവരെ വീട്ടിലെ ദുരിതങ്ങളെയും അറിഞ്ഞോ അറിയാതെയോ അവർക്ക് ഏറ്റിട്ടുള്ള ദൃഷ്ടിദോഷങ്ങളോ അല്ലെങ്കിൽ പ്രാർത്ഥനാ സംബന്ധമായ ദോഷങ്ങളോ ആഭിചാരദോഷങ്ങളോ എന്ന് വേണ്ട സകല ദോഷങ്ങളും പക്ഷിദോഷങ്ങളും പക്ഷിദോഷമൊക്കെ ഗർഭിണികൾക്ക് ബാധിക്കുമെന്നാണ് ഈ കണ്ടുവരുന്നത്. അപ്പോൾ പക്ഷിദോഷങ്ങളായിക്കോട്ടെ, അങ്ങനെയുള്ള ദോഷങ്ങളെല്ലാം ആവാഹിക്കുന്ന ഒരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ മന്ത്രം നമ്മൾ ഗുരുവിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. ഇപ്പോൾ പലരും പറയുകയുണ്ടായി, ആ ലക്ഷ്മി എന്ന മന്ത്രം ഞാൻ ഉപാസിച്ചു, എനിക്ക് ഫലം കിട്ടിയില്ല എന്ന് ഒരു സ്ത്രീ പറയുകയുണ്ടായി. അവർ ബാംഗ്ലൂരോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പം അവരോട് ഞാൻ പറഞ്ഞ കാര്യം, മന്ത്രങ്ങളെല്ലാം ഗുരുവിൽ നിന്നാണ് സ്വീകരിക്കേണ്ടത്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു പ്രഹസനം ചെയ്യണേ എന്ന് ചോദിച്ചാൽ, ഞാൻ ഒരുപാട് കാലം ഈ വിദ്യ അന്വേഷിച്ച് കേരളം ഒട്ടുക്ക് നടന്നിട്ട് പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം, ഇങ്ങനെയൊക്കെ മലപ്പുറം, കോഴിക്കോട് ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു വിദ്വാൻ, ഇപ്പം ആലപ്പുഴയിലുള്ള ഒരു വിദ്വാൻ അവിടെ ചെന്ന് അവരെ അവരിപ്പോൾ താന്ത്രിക പൂജകളാണ് ചെയ്യുന്നത്. രണ്ട് മക്കൾ, ഈ വിദ്വാന് രണ്ട് മക്കളുണ്ട്. ആ രണ്ട് മക്കളിപ്പോൾ ഉപനയനൊക്കെ കഴിച്ച് താന്ത്രിക കാര്യം മാത്രമേ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ്റെ പാരമ്പര്യത്തിൽപ്പെട്ടിട്ടുള്ള ഒരുപാട് നിഗൂഢ ശാസ്ത്രങ്ങൾ തീയിട്ട് നശിപ്പിച്ചു എന്ന് പറയുക. വളരെ സങ്കടം തോന്നി. കാരണം ഇതൊക്കെ ഒരു വശം മാത്രമാണ് താന്ത്രികം. ഇരുട്ടിന് പകൽ എന്ന പോലെ ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് വശം കൂടിയുണ്ട്. താന്ത്രികത്തിന് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ മലവാര കർമ്മത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അവരോട് ചോദിച്ച കാര്യം ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതൊക്കെ ദുഷ്കർമ്മമാണ്, ദുർമന്ത്രവാദമാണ്, അതിനാൽ ഇത് ഇനി ആരും വായിക്കരുത്, പഠിക്കരുത് എന്നൊക്കെ പറയേണ്ടത്. ഒരിക്കലും ഇതൊരു ദുർമന്ത്രവാദമല്ല, അല്ലെങ്കിൽ ഒരു ദുഷ്ക്രിയയല്ല. നമ്മൾക്ക് നമ്മുടെ ദോഷങ്ങളെ ആവാഹിച്ച് കർമ്മി ആകാശമാർഗത്തിലേക്കോ ജലത്തിലേക്കോ ആവാഹിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം അതിന് ഫലം, അത് ഏൽക്കാൻ യോഗമുള്ള മറ്റൊരാൾ അത് വന്ന് വാങ്ങും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അത് കിട്ടും. ഇതാണ് അതിൻ്റെ ഒരു നിയോഗം. അതും ഈശ്വരൻ്റെ, വിധാതാവിൻ്റെ കൽപ്പനയാണ്. അതിന് നമ്മൾക്ക് ആർക്കും എത്ര പരിശ്രമിച്ചാലും അതൊന്നും മാറ്റാൻ പറ്റില്ല. ദേവന്മാരുണ്ടെങ്കിൽ അതേപോലെ തന്നെ ദേവന്മാരുടെ ഭൂതഗണങ്ങളുമുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഒരു മിങ്കിളാണ്. ഇപ്പോൾ നമ്പൂതിരിമാർക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ പുലയൻ മണ്ണിൽ പണിയെടുക്കണം. ഇവർ രണ്ടുപേരും ഒന്നായിട്ട് നടന്ന ചരിത്രങ്ങൾ പണ്ട് കാലങ്ങളിൽ അറിയാൻ പറ്റും. ഇടയ്ക്ക് വെച്ചിട്ടാണ് ബ്രാഹ്മണന്മാർ ഞങ്ങൾ ഇതിൻ്റെയൊക്കെ മഹത്വങ്ങൾ മറന്ന് ഞങ്ങളാ ഞങ്ങളെ തൊട്ടുകൂടായിക വന്നത്. അതിക്ക് മുൻകാലങ്ങളിലൊക്കെ ശ്രീരാമസ്വാമിയുടെ കാലങ്ങളിലൊക്കെ നമുക്കറിയാൻ പറ്റും. ശ്രീകൃഷ്ണൻ്റെ കാലത്തൊക്കെ ഗുരുകുലത്തിൽ ഒരുമിച്ചിരുന്ന് പഠിച്ചവരാ.
അയ്യപ്പസ്വാമിയുടെ കാലത്ത് അയ്യപ്പസ്വാമി ഈഴവ കളരിയിൽ പോയി വിദ്യ പഠിച്ചിരുന്നു, അവിടുത്തെ ഭക്ഷണം കഴിച്ചിരുന്നില്ലേ? ഇടയ്ക്ക് വച്ചിട്ട് ഞങ്ങൾ ശ്രേഷ്ഠന്മാർ, മറ്റുള്ളവർ താഴ്ന്ന ആൾക്കാർ എന്നൊക്കെ വരുത്തി തീർത്തു, അവർക്ക് സുഗമമായി ജീവിക്കാൻ വേണ്ടി മാത്രം. അതിൽ ദേവന്മാർ നിരപരാധികളാണ്. ഇതിനെ മുതലാക്കിക്കൊണ്ട് മറ്റുള്ള മിഷണറിമാരൊക്കെ മതം മാറ്റാനൊക്കെ ഉപയോഗിച്ചു. ക്രിസ്തു മതത്തിലേക്കും മുസ്ലിം മതത്തിലേക്കൊക്കെ വിനിയോഗിക്കപ്പെട്ടു. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് ദോഷപൂജ അത് നല്ല പൂജ എന്നൊന്നില്ല, എല്ലാം സൽക്കർമ്മം സദുദ്ദേശത്തിലാണ്. ഇപ്പോൾ ഐസക് ന്യൂട്ടൺ യുറേനിയം ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കണ്ടുപിടിച്ചതിൻ്റെ ഇപ്പോൾ വിസ്ഫോടനങ്ങളൊക്കെ ഉണ്ടായത്, അണുബോംബുണ്ടാക്കാൻ പഠിച്ചത്, അദ്ദേഹം അത് സദുദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പക്ഷേ അതൊന്ന് ദുർവിനിയോഗം ചെയ്യല്ലേ. അപ്പോൾ നമ്മുടെ മനസ്ഥിതി എങ്ങനെയുണ്ടോ അതനുസരിച്ച് നമുക്ക് നന്മകൾ വന്നു ചേരും എന്ന് വിചാരിച്ച് അത് മോശം ഇത് മോശം എന്നൊന്നില്ല. അപ്പോൾ ഞാൻ ഓരോ മന്ത്രങ്ങൾ ഇടുന്നത് അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ സത്യം നിങ്ങൾ മനസ്സിലാക്കണം. ഗുരുവിൽ നിന്നാണ് മന്ത്രം സ്വീകരിക്കേണ്ടത്. ഒരാൾ ചോദിക്കേണ്ട ആരാണ് ഗുരു എന്നത് നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നിങ്ങൾക്ക് ഞാൻ മന്ത്രം പറഞ്ഞു തരുമ്പോൾ ആ മന്ത്രം പറഞ്ഞു തരുന്ന ആളാണ് ഗുരു. നിങ്ങൾ എന്നെയാണ് ആശ്രയിക്കേണ്ടത്. അത് ഞാൻ പറയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഞാൻ മുന്നേ എപ്പിസോഡിലൊന്നും അത് പറയാതിരുന്നത്. പക്ഷേ ഒരുപാട് പേര് ചോദിക്കുന്നതുകൊണ്ട് അങ്ങനെ പറയ പറയേണ്ടി വരികയാണ്. ഗുരുവിനെ നിങ്ങളാ നിങ്ങളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആ ഗുരുവിൽ നിന്നാണ് മന്ത്രം സ്വീകരിക്കേണ്ടത്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് മൺമറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടെങ്കിലും ഒരു പത്ത് തലമുറ കഴിയുമ്പോഴും ഇതിനൊക്കെ പ്രസക്തി ഏറി വരും. അത് എന്നാലേ എൻ്റെ ഗുരുക്കന്മാർ തന്നിട്ടുള്ള അറിവുകൾ നശിക്കാതിരിക്കാൻ വേണ്ടി, ഒരുപാട് ഒരുപാട് അറിവുകൾ നശിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. കൊച്ചു കൊച്ചറിവുകളാണ് ഞാൻ ഈ സമയപരിധിക്കുള്ളിൽ ചെയ്യുന്നത്. വലിയ വലിയ കർമ്മങ്ങളും ഉച്ചാടന കർമ്മങ്ങളും ഭ്രാന്ത് പിടിപ്പിക്കുന്ന കർമ്മങ്ങളും ഭ്രാന്ത് മാറ്റുന്ന കർമ്മങ്ങളും ഇങ്ങനെയൊക്കെ ഒരുപാട് കർമ്മങ്ങൾ വിധാനങ്ങളുണ്ട്.
അതിൽ രസം എല്ലാം പരമേശ്വരനും പരമേശ്വരിയും എന്നുള്ള സങ്കല്പമാണ്. ഇപ്പം നമ്മുടെ പൂർവികർക്ക് എങ്ങനെ മനസ്സിലായി ആദ്യ ഗുരു പരമേശ്വരനാണെന്ന്? അത് ആലോചിക്കുമ്പോൾ തന്നെ അറിയാം അവരും ഋഷിമാർ തന്നെയാണ്. ചിലർ പറയും അവർ ഋഷിമാരല്ലല്ലോ, ഋഷിമാരെന്ന് പറയുന്നത് ഇവരൊക്കെ ധാരണ കയ്യിൽ കമണ്ഡലം ധരിച്ചിരിക്കുന്ന ഒരാളാണെന്നല്ല. എല്ലാ വിഭാഗത്തിലും ബ്രാഹ്മണന്മാരുണ്ട്, എല്ലാ വിഭാഗത്തിലും ഋഷിമാരുണ്ട്. ബ്രാഹ്മണൻ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അന്വേഷിച്ചാൽ അറിയാം, പൂണൂലിട്ടവനല്ല ബ്രാഹ്മണൻ, ദൈവത്തെ ബ്രഹ്മത്തെ അറിയുന്നവനാണ് ബ്രാഹ്മണൻ. അല്ല, ഈ പിന്നീട് അത് നമ്പൂതിരിമാർ അവരുടെ മക്കൾക്ക് ചാർത്തി കൊടുത്ത് അതൊരു വംശമാക്കി മാറ്റി, ഓരോ തൊഴിലിൻ്റെ അടിസ്ഥാനത്തിലാക്കി. എന്തിന്? ബ്രാഹ്മണന്മാർക്ക് സുഗമമായി ജീവിക്കാൻ, അത്രയേ ഉള്ളൂ അതിൽ കാര്യം. ഒരിക്കലും ഈശ്വരന് അങ്ങനെയില്ല. ഇപ്പം നമുക്ക് നാല് വേദങ്ങളൊക്കെ ഉണ്ടാക്കിയ ആൾ ദളിതനാ. ഭദ്രകാളി പ്രത്യക്ഷപ്പെട്ടിട്ട് വേദം, ദേവിയുടെ വേദങ്ങൾ കൊടുത്തത് പറയ സമുദായത്തിൽപ്പെട്ടവർക്കാ. പല പല സ്ഥലങ്ങളിൽ വായിക്കാനിടയുണ്ടായി, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വന്നത്, മന്ത്രങ്ങൾ ഗുരുവിൽ നിന്ന് സ്വീകരിക്കണം. പിന്നെ എന്തിനാണ് ഈ ഇങ്ങനെ എപ്പിസോഡ് ഇടുന്നതെങ്കിൽ അത് മൺമറഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഞാൻ ഇന്നത്തെ മന്ത്ര വിഷയത്തിലേക്ക് കടക്കാം. ഈ മന്ത്രം ഒമ്പതാം മാസത്തിലെ ഗർഭിണികൾക്ക് കർമ്മി പിണിയാളുടെ വീട്ടിൽ പോയി ചെയ്യുന്ന കർമ്മമാണ്. അന്ന് കാലത്തൊക്കെ വയറ്റാട്ടികളാണ് പ്രസവമെടുക്കുന്നത്. അപ്പോൾ അതിക്ക് മുന്നോടിയായി ആ വയറ്റാട്ടിയും അവിടെ ഉണ്ടാവും. അവരുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ആ ക്രിയകളൊക്കെ ചെയ്യുക. എന്നിട്ട് അതിനെ ആവാഹിച്ച് ദോഷങ്ങളൊക്കെ ആവാഹിച്ച് മുട്ടിറക്കുന്ന ഒരു മന്ത്രമാണ് ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മന്ത്രം ഞാൻ പറയാം. ഓം നമോ ഭഗവതോം ഓം ശ്രീം മഹാദേവന്റെ ഭാര്യയാം ശ്രീ പാർവതിയമ്മയ്ക്ക് പത്തു മാസം ഗർഭം തികഞ്ഞു നോവും വിളിയും തുടങ്ങിയോരു നേരത്ത് മഹാകാലൻ വന്നു മുട്ടു താങ്ങി നീക്കിയാരെ പോലെ ഇവരുടെ കെട്ടും മുട്ടുമെല്ലാം വെന്തുപോകാ ശ്രീ പാർവതി നല്ലമ്മയാണേ വലിക്ക മന്ത്രം ഫലിക്ക സ്വാഹ സ്വാമിയൻ ഗുരുവിനാണേ സ്വാഹ. ഓം പരമഗുരുവേ നമ. ഈ മന്ത്രത്താലാണ് ഗർഭിണികൾക്ക് മുട്ടിറക്കൽ നടത്തിയിരുന്നത്.
നാനാജാതി മതസ്ഥരും ഇത് തന്നെയാണ് മന്ത്രമായി ഉപയോഗിച്ചിരുന്നത്. പിൻകാലത്താണ് ഇവിടെ താന്ത്രികവും ആര്യന്മാരുടെ വരവൊക്കെ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് ഞാൻ വീണ്ടും പറയുന്നു, കൗളമാർഗ പൂജ ഒരു മാന്ത്രിക മന്ത്രവാദ പൂജയല്ല. അത് ഉണ്ടാക്കിയത് സാക്ഷാൽ പരമേശ്വരനാണ്. സാക്ഷാൽ പരമേശ്വരൻ പാർവതിക്ക് ഉപദേശിക്കുന്നതാണ് കുലാർണവതന്ത്രം. ആ തന്ത്രമാണ് കൗളമാർഗം. ഇതൊരുപാട് പേർക്ക് തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. സാക്ഷാൽ പരമേശ്വരനാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ് എന്ന് പറയുമ്പോൾ പലരും അത് വിശ്വസിക്കണില്ല. കുലാർണവതന്ത്രം വായിക്കുമോ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്ക് ഈ വേദത്തെ പറ്റി കൂടുതൽ അറിയാൻ പറ്റും. ഇത്തരത്തിലുള്ള കൊച്ചു കൊച്ചു അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് എൻ്റെ എപ്പിസോഡിലൂടെ പകർന്നു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇത് നിങ്ങൾക്ക് വിലപ്പിടിച്ചതാണെങ്കിൽ, വിലപ്പെട്ടതാണെങ്കിൽ, മുതൽക്കൂട്ടാണെങ്കിൽ അടിയൻ്റെ എളി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു അറിവുമായി വരുന്നതുവരെ എല്ലാവരെയും എൻ്റെ കുടുംബ പരദേവത അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരെയും പ്രാർത്ഥി പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം നമഃ ശിവായ.